ಮಂಜೇಶ್ವರ ಹಿರಿಯ ಸಿಪಿಐಎಂ ನೇತಾರ ಹೊಸಂಗಡಿಯ ಪ್ರಸಿದ್ಧ ನವೀನ್ ಜನರಲ್ ಸ್ಟೋರ್ ಮಾಲಕ ಕೃಷ್ಣ ಶೆಟ್ಟಿಗಾರ್ ನಿನ್ನೆ ಬೆಳಗ್ಗೆ ಮಂಗಳೂರು ಖಾಸಗಿ ಆಸ್ಪತ್ರೆಯಲ್ಲಿ ಹೃದಯಾಘಾತದಿಂದ ಕೊನೆಯುಸಿರೆಳೆದರು. ಎಡಪಂಥೀಯ ವಿಚಾರಧಾರೆಯನ್ನು ತನ್ನದಾಗಿಸಿಕೊಂಡು ಕಮ್ಯುನಿಸ್ಟ್ ಚಳುವಳಿಗೆ ಅಪಾರ ಕೊಡುಗೆ ನೀಡಿದ್ದ ಮಂಜೇಶ್ವರದ ಹಿರಿಯ ಸಿಪಿಐಎಂ ನೇತಾರ ಹೊಸಂಗಡಿಯ ಪ್ರಸಿದ್ಧ ನವೀನ್ ಸ್ಟೋರ್ ಮಾಲಕ ಕಾಮ್ರೇಡ್ ಕೃಷ್ಣ ಶೆಟ್ಟಿಗಾರ್ ಮೂರು ಮೂರು ಎರಡ್ ಸಾವಿರದ ಇಪ್ಪತ್ನಾಲ್ಕರಂದು ಬೆಳಗ್ಗೆ ಹೃದಯಾಘಾತದಿಂದಾಗಿ ಮಂಗಳೂರು ಖಾಸಗಿ ಆಸ್ಪತ್ರೆಯಲ್ಲಿ ನಿಧನ ಹೊಂದಿದರು. ಅವರಿಗೆ ಎಪ್ಪತ್ತೆಂಟು ವರ್ಷ ವಯಸ್ಸಾಗಿತ್ತು. ಅವರ ಪಾರ್ಥಿವ ಶರೀರವನ್ನು ಇಂದು ಬೆಳಗ್ಗೆ ಹೊಸಂಗಡಿ ಎಕೆಜಿ ಮಂದಿರದಲ್ಲಿ ಸಾರ್ವಜನಿಕ ಅಂತಿಮ ದರ್ಶನಕ್ಕೆ ಇಡಲಾಗಿತ್ತು. ಎಂಎಲ್ಎ ಅಶ್ರಫ್, ಬಿಜೆಪಿ ನೇತಾರ ಆದರ್ಶ್ ಬಿಎಂ, ಸಿಪಿಐ ನೇತಾರರು, ಹಲವು ಗಣ್ಯರು, ಸಾರ್ವಜನಿಕರು ಆಗಮಿಸಿ ದರ್ಶನ ಪಡೆದು ಸಂತಾಪ ಸೂಚಿಸಿದರು.
മായി അൻപത് വർഷം മുമ്പ് തുടങ്ങിയ ഒരു സൗഹൃദമാണ് ഞങ്ങളുടെ തലമുറക്കുള്ളത്. അൻപത് വർഷത്തിന് മുമ്പ് മഞ്ചേശ്വരത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തനമായി വരുന്ന കാലം മുതൽ തന്നെ കൃഷ്ണനെ പരിചയമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വളരെ അഗാധമായ ആഭിമുഖ്യവും സ്നേഹവും പ്രകടിപ്പിക്കുകയും വിദ്യാർത്ഥി സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധത്തിലുള്ള സഹായവും നൽകാൻ എപ്പോഴും തയ്യാറായ ഒരു സഖാവിനായിട്ടാണ് കൃഷ്ണൻ്റെ ഓർമ്മ ഞങ്ങളുടെ മുമ്പിലുള്ളത്. ആ സൗഹൃദം മരണം വരെ തുടരാനും കഴിഞ്ഞു. മഞ്ചേശ്വരത്തെ സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും അദ്ദേഹത്തിൻ്റെ സേവനം വളരെ വിലപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ നിര്യാണത്തിൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും വ്യക്തിപരമായും അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. ദുഃഖിതരായ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോട് അനുശോചനവും അറിയിക്കും.
പ്രവർത്തിക്കുന്ന ഈ കെട്ടിടം വളരെ പരി പരിതാപകരമായ നിലയിൽ നിലനിന്നിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ബി എം രാമയ്യ ഷെട്ടിയുടെ സ്മാരക ഹാൾ നിർമ്മാണത്തിലും ഈ കെട്ടിടത്തിൻ്റെ നവീകരണത്തിലുമെല്ലാം അദ്ദേഹം കാണിച്ച താല്പര്യവും അദ്ദേഹം നൽകിയ സഹായവുമെല്ലാം പാർട്ടിക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കാത്ത വിധമുള്ള ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ നഷ്ടം മഞ്ചേശ്വരത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിന്, പൊതുപ്രവർത്തനത്തിന് നികത്താനാവാത്ത ഒന്ന് തന്നെയാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ നഷ്ടം പാർട്ടിക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും വലിയ പിടവ് തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ത്തിന്റെ പ്രവർത്തനം, സി പി ഐ എമ്മിൻ്റെ പ്രവർത്തനം ഇത്ര പോരാ, ഇങ്ങനെ പോരാ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും അസംതൃപ്തി. കൂടുതൽ ശക്തമായ ഒരു ഇടരംഗ ഈ തുളുനാട്ടിലുണ്ടാകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച വരിഷ്ഠനായ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയാണ് സഖാവ് കൃഷ്ണേട്ടൻ. അദ്ദേഹത്തിൻ്റെ മകൻ സഖാവ് ദയാകരയും എസ് എഫ് ഐ കാലം തൊട്ട് ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. അങ്ങേയറ്റത്തെ ദുഃഖമുണവാക്കുന്ന വേർപാടിൽ ആ കുടുംബത്തിൻ്റെയും പാർട്ടിയുടെയും ദുഃഖത്തിലും വേർപാടിലുള്ള സങ്കടത്തിലും പങ്കുചേരുന്നു.
ಅರ್ಥ ಸಮಾಜ ಸೇವಕರು ಹಾಗೂ ಒಳ್ಳೆಯ ಉತ್ತಮ ವ್ಯಾಪಾರಿಯು, ಇತರರಿಗೆ ಮಾದರಿಯಾದಂಥ ವ್ಯಾಪಾರವನ್ನು ನಡೆಸುತ್ತಾ ಬಂದಂಥ ಕೃಷ್ಣ ಶೆಟ್ಟಿಗಾರರವರ ಆತ್ಮಕ್ಕೆ ಚಿರಶಾಂತಿಯನ್ನು ಕೋರುತ್ತಾ, ಅವರ ಕುಟುಂಬಕ್ಕೆ ಅವರ ದುಃಖವನ್ನು ಭರಿಸುವಂಥ ಶಕ್ತಿಯನ್ನು ಆ ಭಗವಂತ ಕರುಣಿಸಲಿ ಎಂದು ಬೇಡಿಕೊಳ್ಳುತ್ತಾ ಮಾತುಗಳನ್ನು ಮುಕ್ತಾಯ ಮಾಡ್ತೇನೆ.
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.